എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളകളിലൊന്നായ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. It starts with a book എന്ന ഒരു തീമോടെ നവംബർ ആറാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഷാർജ എക്സ്പോ സെൻറ്ററിൽ നടക്കുന്ന ഈ പുസ്തകമേളയിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള പബ്ലിഷേഴ്സും എഴുത്തുകാരും വായനക്കാരും എല്ലാവരും ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. ടൂറിസ്റ്റുകൾക്കും ഇതൊരു വളരെ പ്രധാനപ്പെട്ട പ്ലേസ് ടു വിസിറ്റാണ്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഇവിടെ ഫ്രീ എൻട്രി ആണുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ ഭാഷകളിലുള്ള ബുക്കുകളെ കാറ്റഗറൈസ് ചെയ്ത് അതിൽ തന്നെ പല പല പബ്ലിഷേഴ്സിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റാൾസ് കൊടുത്ത് ആ സ്റ്റാൾസിനൊക്കെ നമ്പറും കൊടുത്തിട്ട് അങ്ങനെയാണ് ഈ ബുക്സ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പബ്ലിഷറിൻ്റെ ബുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ബുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷയിലുള്ള ബുക്ക്, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള ബുക്ക് വേണമെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ ആ സ്റ്റാളിൽ പോയാൽ നമുക്കത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഞങ്ങൾ കൂടുതൽ സമയം ചെലവഴിച്ചത് നമ്മുടെ മലയാളം ബുക്സുള്ള സ്റ്റോൾസിലാണ്. എല്ലാ സ്റ്റോളുകളിലും എല്ലാ ടൈപ്പ് ബുക്സും, അതായത് മതപരമാവട്ടെ, രാഷ്ട്രീയപരമാവട്ടെ, സാഹിത്യപരമാവട്ടെ, യാത്രാ വിവരണങ്ങളാവട്ടെ, ജീവചരിത്രങ്ങളാവട്ടെ, അങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് ബുക്സും ഒരുപാട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. കേരളത്തിൽ നിന്നുള്ള D C books, Current books, Haritham books, അങ്ങനെ പല പല പബ്ലിഷേഴ്സിൻ്റെ സ്റ്റോൾസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ പലയിടങ്ങളിലായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻ സ്ക്രീൻസിൽ നിന്ന് നമുക്ക് ഓരോരോ രാജ്യത്തെയും ഓരോരോ ഭാഷയിലെയും അല്ലെങ്കിൽ ഓരോരോ പബ്ലിഷറിൻ്റെയും ബുക്ക് ഏതൊക്കെ ഏരിയയിലാണെന്നും ഏതൊക്കെ സ്റ്റാൾസിലാണെന്നും നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനും അതനുസരിച്ച് ആ ബുക്കുകൾ പോയിട്ട് വാങ്ങിക്കാനും ഒക്കെ സാധിക്കും. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഹരിതം ബുക്സിൻ്റെ സ്റ്റാളിലാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ശ്രീമതി ഇന്ദുലേഖയാണ്. ഒരു കാഴ്ച പരിമിതിയുള്ള വ്യക്തിയാണെങ്കിൽ പോലും ശ്രീമതി ഇന്ദുലേഖ മാന്ത്രിക കുതിര എന്നുള്ള പേരിൽ ഒരു പുസ്തകം രചിക്കുകയും അതിവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളും അതിൻ്റെ ഒരു കോപ്പി വാങ്ങി. ഇതുപോലെ ഒരുപാട് എഴുത്തുകാർക്ക് തങ്ങളുടെ സൃഷ്ടികൾ ആൾക്കാരിലേക്ക് എത്തിക്കാനും പ്രദർശിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു വലിയ അവസരമാണ് ഈ ഇൻ്റർനാഷണൽ ബുക്ക് ഫെയർ നൽകുന്നത്.
നിങ്ങൾ ഈ കാണുന്ന ഒരു പ്രത്യേക ഷേപ്പിലുള്ള ഈ ഒരു സ്റ്റാളിനകത്ത് നമ്മുടെ ദുബായ് ഭരണാധികാരി രചിച്ചിട്ടുള്ള ബുക്കുകളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന ചെറിയ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് ഇന്നിവിടെ റിലീസാവാൻ പോകുന്ന ബുക്കുകളുടെ പേരുകളും അതിൻ്റെ ഓഥേഴ്സിൻ്റെ ഡീറ്റെയിൽസുമാണ്. ഞങ്ങൾ ഇന്നത്തെ ദിവസം ഈ ബുക്ക് ഫെയറിന് വരാനായിട്ട് സെലക്ട് ചെയ്യാൻ കാരണം ഇന്ന് ഞങ്ങളുടെ ഒരു സുഹൃത്തും എഴുത്തുകാരനും സിനിമാ നിർമ്മാതാവുമൊക്കെയായ ശ്രീ എ വി അനൂപ് എഴുതിയ യു ടേൺ എന്ന ബുക്കിൻ്റെ ഒഫീഷ്യൽ റിലീസ് ഇവിടെ നടക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അപ്പോൾ ഈ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.